എൻ്റെ കടമറ്റം പള്ളി, എൻ്റെ കടമറ്റത്തച്ഛ, അങ്ങയെ സ്നേഹിക്കുന്നവരും അങ്ങയെ വിശ്വസിക്കുന്നവർക്കും അങ്ങയുടെ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ. നമ്മളീ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മരണം കൂടി ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതിനൊരു തർക്കവും ഒരാൾക്കും പറയാനാകില്ല. അവിടെ പൂർവിക കാലഘട്ടങ്ങളിൽ നമ്മളുടെ സ്വയം സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പല പല മന്ത്രങ്ങളും, അത് ഏത് വിധത്തിലാണെങ്കിലും, ഇപ്പോൾ ഒരു ഡോക്ടറുടെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പൂർവികന്മാർ അച്ഛനച്ഛ അപ്പൂപ്പന്മാരൊക്കെ ചെയ്ത അവിടെ ഏതെങ്കിലും ഒരു മരുന്ന് കൂട്ടുണ്ടാവും. എല്ലാം ആൻറ്റിബയോട്ടിക്ക് കഴിച്ചാൽ മാത്രം മാറുകയില്ലല്ലോ. ആ മരുന്നുകളുടെ കൂട്ടുകൾ കൊടുത്താലേ അസുഖങ്ങൾ ഭേദപ്പെടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലൊക്കെ നടക്കുന്നത് എന്താണ്? ആരെയും ദ്വേഷിക്കുകയല്ല, അസുഖങ്ങൾ കൂടുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം നമ്മുടെയൊക്കെ പൂർവികന്മാർ പല പല വിധത്തിലുള്ള, അത് ഏതൊരു കർമ്മത്തിലാണെങ്കിലും ഏതൊരു മൂർത്തിഭാവത്തിലാണെങ്കിലും ഇതൊക്കെ ചേർത്ത് വച്ചിരിക്കുന്നത്. അവിടെ വിശ്വാസത്തോടെ ആര് കൊണ്ട് നടക്കുന്നോ അവിടെ ഗുണങ്ങൾ അവന് വന്നു ചേരും എന്നുള്ളതാണ്.